Everyone, welcome back to Chemistry Tips. ഈ ആഴ്ചയിലെ ജോബ് വേക്കൻസീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഈ ആഴ്ചയിലെ കൂടുതലായിട്ട് PSC notifications ആണ് നമുക്കുള്ളത്. എങ്കിലും പ്രൈവറ്റ് ജോബ്സ് ഏതൊക്കെയാണ് നമ്മളെ കാത്തിരിക്കുന്നതെന്ന് നമ്മൾ അറിയണം. Project associate, project fellow, senior chemist apprentice, junior research fellow, lab assistant, ഇത്രയും വേക്കൻസിയാണുള്ളത്. കെമിസ്ട്രി അതിൽ തന്നെ organic, inorganic, analytical, physical, applied, industrial, ഇത് ഇത്രയും പഠിച്ചവർക്ക് കെമിസ്ട്രിയിൽ അവസരമുണ്ട്. Zoology, plant science, botany, microbiology, environmental science, physics, ഇത്രയും പഠിച്ചവർക്കെല്ലാം ജോബ് വേക്കൻസി ഈ ആഴ്ചയിലുണ്ട്. അപ്പോൾ ആദ്യത്തെ ജോബ് നോക്കാം. പ്രൊജക്റ്റ് അസോസിയേറ്റിൻ്റെയാണ് ആദ്യത്തെ ഒഴിവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിസ്റ്റിലാണ്, NIIST, തിരുവനന്തപുരത്തെ National Institute for Interdisciplinary Science and ടെക്നോളജിയിൽ പ്രൊജക്റ്റ് അസോസിയേറ്റിൻ്റെ രണ്ടൊഴിവാണ് പറഞ്ഞിരിക്കുന്നത്. താൽക്കാലികമായിട്ടുള്ള നിയമനമാണ്. ഇൻ്റർവ്യൂ ജനുവരി 3, 4 തീയതികളിലാണ് നടക്കുന്നത്. അപ്പോൾ qualification master's degree in pure or analytical or applied chemistry from a recognised university or equivalent. Okay, കെമിസ്ട്രിയിൽ PG ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. Monthly stipend 31,000 plus 18% HRA. Age limit 35 വയസ്സാണ്. നമ്മുടെ ഈ ഒരു സബ്ജക്റ്റിൽ വന്നിരിക്കുന്നത് ഒറ്റ വേക്കൻസിയാണ്. അവിടെ രണ്ടെണ്ണം വിളിച്ചിട്ടുണ്ട്, പക്ഷേ കെമിസ്ട്രിക്കാർക്ക് ഒരെണ്ണമാണ് വേക്കൻസി ഉള്ളത്. Website address www.niist.res.in. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് പ്രൊജക്റ്റ് ഫെല്ലോയുടേതാണ്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് പീച്ചിയിലെ കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു പ്രൊജക്റ്റ് ഫെല്ലോയുടെ ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. താൽക്കാലിക നിയമനമാണ്. യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത് ഒന്നാം class MSc zoology or plant science or botany. പ്രായം 36 വയസ്സാണ്. ഫെലോഷിപ്പ് 22,000 രൂപ. ഇൻ്റർവ്യൂ ഡേറ്റ് ജനുവരി 11-നാണ്. അപ്പോൾ ക്വാളിഫിക്കേഷൻ ഓർത്ത് വയ്ക്കുക: first class in MSc zoology or MSc plant science or MSc botany. Fellowship കൊടുക്കുന്നത് 22,000 രൂപയാണ് പെർ മന്ത്. ഏജ് ലിമിറ്റ് 36 വയസ്സാണ്. ഒറ്റ പോസ്റ്റുള്ള website address www.kfri.res.in. Our next vacancy senior കെമിസ്റ്റിൻ്റേതാണ്. National ഫെർട്ടിലൈസേഴ്സിൻ്റേതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ 17 ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉത്തർപ്രദേശിലാണ് ഒഴിവ്. ഉത്തർപ്രദേശിലെ നാഷണൽ ഫെർട്ടിലൈസേഴ്സ് ലിമിറ്റഡിൽ 17 ഒഴിവുണ്ട്. ST, OBC, ഭിന്നശേഷിക്കാർക്കുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. ജനുവരി 19 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. Manager, engineer, senior chemist, accounts officer, medical officer, transportation officer, assistant manager, senior manager, ഇത്രയും തസ്തികകളിലാണ് ഒഴിവുള്ളത്. അപ്പോൾ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത് MSc in chemistry or inorganic chemistry, organic chemistry, analytical chemistry or physical chemistry or applied chemistry or industrial chemistry with minimum 60% marks. Pay scale 40,000 മുതൽക്ക് 1,40,000 വരെയുണ്ട്. ഏജ് ലിമിറ്റ് 18 to 30 ആണ്. വെബ്സൈറ്റ് അഡ്രസ്സ് തന്നിട്ടുണ്ട്, www.nationalfertilizers.com ആണ് കേട്ടോ.
നമ്മുടെ അടുത്ത വേക്കൻസി അപ്രന്റീസിൻ്റെ നിയമനമാണ്. കേരള സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലാണ്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ തൃശ്ശൂർ ജില്ലാ ഓഫീസിൽ ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് അപ്രന്റീസ് ഒഴിവാണുള്ളത്. കാലാവധി ഒരു വർഷം. ഇന്റർവ്യൂ ജനുവരി 4-ന് മുൻപ്, സോറി, ഇന്റർവ്യൂ ജനുവരി 4-ന് നടക്കും. മുൻപ് ബോർഡിൽ ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് അപ്രന്റീസ് ആയിരുന്നവർ അപേക്ഷിക്കേണ്ടതില്ല. അപ്പോൾ qualification MSc chemistry or microbiology or environmental സയൻസോടെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ എഞ്ചിനീയറിങ്ങും ഇവിടെ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ബിടെക് കൂടെ പറഞ്ഞിട്ടുണ്ട്. ഏജ് ലിമിറ്റ് 28 വയസ്സാണ്. നമ്പർ ഓഫ് പോസ്റ്റ് 2 ആണ്. MSc ഉള്ളവർക്കാണ് 2 വേക്കൻസി ഉള്ളത് കേട്ടോ. Then monthly stipend 10,000 രൂപയാണ്. അപ്പോൾ ഇവിടെ ഒരു കൺഫ്യൂഷൻ വേണ്ട നിങ്ങൾക്ക്. ബിടെക്കാർക്കും MScക്കാർക്കും രണ്ടും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി വെബ്സൈറ്റ് അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, www.kspcb.kerala.gov.in. Our next vacancy CSIR Central Electrochemical Research Institute കാരക്കുടിയിലാണ്. അതായത് തമിഴ്നാട് കാരക്കുടിയിലെ സെൻട്രൽ ഇലക്ട്രോ കെമിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ 7 ഒഴിവാണ് പറഞ്ഞിരിക്കുന്നത്. താൽക്കാലിക നിയമനമാണ്. ഇന്റർവ്യൂ ജനുവരി 8-നാണ് നടക്കുന്നത്. തസ്തികകൾ senior project associate, junior research fellow, project associate അത്രയാണ്. അപ്പോൾ ക്വാളിഫിക്കേഷൻ ഓരോന്നിനും സെപ്പറേറ്റ് ആയി കൊടുത്തിട്ടുണ്ട്. സീനിയർ പ്രൊജക്ട് അസോസിയേറ്റ് ആണെങ്കിൽ qualification PhD in chemistry or MSc in chemistry. Age limit 40 വയസ്സാണ്. Then salary 42,000 ആണ്, പ്ലസ് HRA കൂടിയുണ്ട്. ജൂനിയർ റിസർച്ച് ഫെല്ലോ ആണെങ്കിൽ qualification MSc in chemistry with CSIR UGC NET including lectureship or GATE. Age limit 35 years ആണ്. Then salary 37,000 plus HRA. Project അസോസിയേറ്റിൻ്റെ qualification MSc in chemistry, age limit 35 വയസ്സ്, സാലറി 31,000 plus HRA. കൂടുതൽ വിവരങ്ങൾ അറിയുവാനായിട്ട് വെബ്സൈറ്റ് അഡ്രസ്സ് തന്നിട്ടുണ്ട്, www.cecri.res.in. ഇവിടെ MG യൂണിവേഴ്സിറ്റിയിൽ ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലാബ് അസിസ്റ്റൻറ്റിൻ്റെ വേക്കൻസിയാണുള്ളത്. Qualification BSc chemistry or physics. Age limit 36 വയസ്സാണ്. സാലറി 20,000 രൂപ. കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി നിങ്ങൾക്ക് www.mgu.ac.in എന്ന സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അപ്പോൾ ഫിസിക്സും കെമിസ്ട്രി പഠിച്ചവർക്കാണ്. പ്രായപരിധി 36 വയസ്സ് ഓർത്ത് വയ്ക്കുക. ജനുവരി 8-നകം അപേക്ഷ നൽകേണ്ടതാണ്. MG സർവകലാശാലയിലെ School of Nano Science and Nano Technology, Energy Materials, Polymer Science and Technology പഠന വകുപ്പുകളിലേക്കും IIUCNN സെൻറ്ററിലും ലാബ് അസിസ്റ്റൻറ്റിൻ്റെ ഒഴിവുണ്ട്. അപ്പോൾ ഇത് ഒരു വർഷത്തേക്കുള്ള കരാർ നിയമനമാണ്. ജനറൽ വിഭാഗത്തിൽ ഒരു ഒഴിവാണുള്ളത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യേണ്ടതാണ്. അടുത്തത് ടീച്ചിങ് വാക്കൻസി ആണുള്ളത്. CPASൽ 10 അധ്യാപകരുടെ ഒഴിവുണ്ട്. Kottayam Centre for Professional and Advanced സ്റ്റഡീസിനു കീഴിൽ 10 അധ്യാപക ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. ജനുവരി 6 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനിലെ മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ professor biochemistry, School of Technology and Applied സയൻസിൽ principal computer science, assistant professor computer science എന്നീ തസ്തികകളിലായിട്ടാണ് അവസരമുള്ളത്.
അപ്പോൾ ബയോ കെമിസ്ട്രി കഴിഞ്ഞവർക്കാണ് നമ്മളിവിടെ സ്പെഷ്യലി not ചെയ്യുന്നത്. CPAS means Centre for Professional and Advanced Studies. Website address തന്നിട്ടുണ്ട്, www.cpas.ac.in. കൂടുതൽ വിവരങ്ങൾക്കായി ഈ സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാ ആഴ്ചയിലും ജോബ് ന്യൂസ് ലഭിക്കുന്നതിനായി ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thanks for watching.